മലപ്പുറത്ത് മദ്രസകളിൽ ചെന്ന് ക്യാമറ വെച്ച് നോക്കിയാൽ ഇതിലും കൂടുതൽ കാണാൻ പറ്റും താത്താണ്.
ഇതൊരിക്കലും ഒരു ബെഡ്റൂമിലോ ബാത്റൂമിലോ ഒന്നും നടന്ന സംഭവമല്ല. നമ്മുടെ കൺമുന്നില് നമ്മുടെ സീറ്റിന് നേരെ ഓപ്പോസിറ്റ് നടന്നൊരു സംഭവമാണ്.
പറഞ്ഞവനോട് വ്യക്തമായി ഞാൻ പറയുകയാണ്, നീ വീട്ടിൽ ചെന്ന് നിന്റെ അമ്മയോടും പെങ്ങളോടും അല്ലെങ്കിൽ നിന്റെ മകളോടും ചോദിക്കണം.
ഒരു വാക്കുകൊണ്ടെങ്കിലും നമ്മള് മസാലയോ കമ്പിക്കഥയോ അതിൽ കയറ്റിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് കമന്റ് ചെയ്യാം. ഇത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണെന്ന് നമുക്കറിയാം.
അപ്പൊ
Hello friends, welcome to Ayinuz Kitchen. ഞാൻ ആസിയ.
ഞാൻ ജംഷാദ്.
നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അത് കണ്ടതിന് ശേഷം മാത്രമേ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതൊരിക്കലും ഒരു വെബ് സീരീസ് ആയിട്ട് ചെയ്യണമെന്ന് കരുതിയ ഒരു കണ്ടന്റ് ഒന്നുമല്ല. നമുക്കുണ്ടായ ഒരു അനുഭവമാണ് നമ്മൾ ഷെയർ ചെയ്തത്. ഈ രീതിയിൽ രണ്ടാമത്തെ വീഡിയോ ചെയ്യേണ്ടി വന്നത് അതിന്റെ കമന്റ് സെക്ഷൻ ആണ്. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം.
കഴിഞ്ഞ ദിവസങ്ങളല്ല, കഴിഞ്ഞ ആഴ്ചയോ അതിന്റെ മുമ്പത്തെ ആഴ്ചയോ ആണെന്ന് തോന്നുന്നു, നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ബാംഗ്ലൂർ നൈറ്റ്, അതായത് ബാംഗ്ലൂർ യാത്രയിൽ നമുക്ക് നേരിടേണ്ടി വന്ന കുറേ ദുരനുഭവങ്ങൾ അത് പങ്കുവെച്ചുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ഇന്റഗ്രിറ്റിയും ഇന്റൻഷനും എല്ലാം വളരെ ജെന്യുവൻ ആയിരുന്നു. നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അത് പബ്ലിക്കിലേക്ക് എത്തുകയും അത് അത്യാവശ്യം റീച്ച് നേടുകയും ചെയ്തു. പക്ഷെ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ നമുക്കിതിനെപ്പറ്റി എന്തെങ്കിലും റീച്ച് ഉണ്ടാക്കണമെന്നോ ക്യാഷ് ഉണ്ടാക്കണമെന്നോ എന്നുള്ള ഒരു ചിന്തയില്ലായിരുന്നു. ജസ്റ്റ് റാൻഡമായിട്ട് നമ്മൾ കണ്ട ഒരു ഇൻസിഡന്റ് അത് റിപ്പോർട്ട് ചെയ്യുക. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ വീഡിയോയുടെ കമന്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്. എങ്ങനെയാന്ന് വെച്ചാൽ, എന്താ ഇത് ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഈ പറയപ്പെട്ട ഞങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ ആ കാര്യങ്ങൾക്ക് വിറ്റ്നസ് ആയിട്ടുള്ള ഒരുപാട് പേരുടെ എക്സ്പീരിയൻസ് അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അവരെന്താണ് പറയുന്നത് വെച്ചാൽ, ഞങ്ങൾ ഒരുപാട് പേര് ഇത് കണ്ടിട്ടുണ്ട്, ഞങ്ങൾ ഇന്നലെയും കണ്ടു, മെനഞ്ഞാന്നും കണ്ടു, ഡേ ബിഫോർ യെസ്റ്റർഡേ കണ്ടു എന്നൊക്കെ പറയുന്ന ഒരുപാട് പേര് അതിൽ വന്ന് കമന്റ്സ് ചെയ്തിട്ടുണ്ട്. അവർക്ക് എന്താണെന്ന് വെച്ചാൽ അവർക്ക് പ്ലാറ്റ്ഫോം ഇല്ല. അവർക്ക് അവരാരോട് പറയും? ഇപ്പോ നമ്മളൊരു പാരന്റാണ്, ഞാനും ഇദ്ദേഹം ഒരു പാരന്റാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളത് കേട്ടിട്ട് അല്ലെങ്കിൽ മിണ്ടാതിരിക്കാനല്ലേ പറ്റും. ഞങ്ങൾ നമുക്ക് നേരിൽ കാണാനുള്ള യാതൊരു വിധമായ പ്രൊവിഷനോ അല്ലെങ്കിൽ നമുക്ക് യാതൊരു വിധമായ എന്തെങ്കിലും ഒരു എന്താ പറയുന്നത്, നമുക്കൊരു അവസരമല്ല. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഒരാളെ കണ്ടിട്ട് തേർഡ് പാർട്ടി കണ്ടിട്ട് നമ്മളോട് പറയുന്നു നിങ്ങളുടെ മകനെ മകളെ കണ്ടെന്ന് പറയണമെങ്കിൽ അത് അദ്ദേഹവുമായിട്ട് നേരിട്ട് എന്താ പറയുന്നത് അറിവുള്ള പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കണം. അല്ലാത്ത പക്ഷം ഇപ്പൊ ഒരാൾ കണ്ടിട്ട് അയാളൊന്നും ചെയ്യാൻ പോകുന്നില്ല. അയാൾ ജസ്റ്റ് അത് അയാൾ കണ്ടു വിട്ടു, അത്രയേ ഉള്ളൂ. പക്ഷെ നമ്മളത് റിപ്പോർട്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ നമ്മൾ നമ്മുടെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഏത് സാഹചര്യത്തിൽ നിന്നാണ് ഈ കുട്ടികൾ വരുന്നതെന്നോ അവരെ എങ്ങനെയാണ് പഠിപ്പിക്കാൻ വിടുന്നതെന്നോ അവരുടെ കുടുംബ സാഹചര്യം എന്താണെന്നോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ ക്യാഷ് ഉള്ള വീട്ടിലെ കുട്ടികളും കാണും, ഇല്ലാത്ത വീട്ടിലെ കുട്ടികളും കാണും. ക്യാഷ് ഉള്ള വീട്ടിലെ കുട്ടിയാണെങ്കിലും ക്യാഷ് ഇല്ലാത്ത വീട്ടിലെ കുട്ടിയാണെങ്കിലും ആരാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിലും തെറ്റാണെന്ന് ഞാൻ പറയില്ല. പേഴ്സണലി ഞാൻ അത് തെറ്റാണ്, ഞാൻ എഗെയിൻ ഞാൻ പറയുന്നു, പേഴ്സണലി അത് തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. Because ഇതെല്ലാം ഇൻഡിവിജ്വൽ ആയിട്ടുള്ള എന്താ പറയുക, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഡിസിഷൻസ് ആണ്, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള എന്താ പറയുക വിഷസ് ആണ്, ഡിസയേഴ്സ് ആണ്. അത് നമ്മൾ പറയുന്നതിനോട് കുറെ കമന്റ്സിൽ കുറെ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനെന്താ അവർ ചെയ്യുന്നതിന് എന്താ കുഴപ്പം, അവർക്ക് 18 വയസ്സ് കഴിഞ്ഞില്ലേ, അവർക്ക് 21 വയസ്സ് കഴിഞ്ഞില്ലേ, അവർക്ക് എന്താ ചെയ്തുകൂടെ, അവർക്ക് എന്താണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, അതൊന്നും തെറ്റല്ല. ഒരു കാര്യങ്ങൾ അവർ ചെയ്ത കാര്യം അവരുടെ ഇച്ഛകൾ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ അവർ തീർത്തു. പക്ഷേ അത് അല്ലെങ്കിൽ അവർ അത് ആസ്വദിച്ചു, അത് നമ്മൾ തെറ്റെന്ന് പറയുന്നില്ല. പക്ഷേ തെറ്റെന്താണെന്ന് വെച്ചാൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ചെയ്യുന്നു, അതായത് ഒരു മറയിൽ ചെയ്യേണ്ട. കുറെ ആൾക്കാർ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ആ വീഡിയോയിലൊക്കെ എത്തി നോക്കിയത്?
ഒളിഞ്ഞു നോക്കിയത് എന്നുള്ള ക്വസ്റ്റ്യൻ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊരിക്കലും ഒരു ബെഡ്റൂമിലോ ബാത്റൂമിലോ ഒന്നും നടന്ന സംഭവമല്ല. നമ്മുടെ കൺമുന്നില് നമ്മുടെ സീറ്റിന് നേരെ ഓപ്പോസിറ്റ് നടന്നൊരു സംഭവമാണ്. അതിനെയാണ് ഒളിഞ്ഞു നോക്കി എന്ന് ഒരുപാട് പേര് വിശേഷിപ്പിച്ചത്. ഏത് രീതിയിലാണ് ഒളിഞ്ഞു നോട്ടമാവുന്നതെന്ന് അറിയില്ല. ഏതോ ഒരു വിദ്വാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒളിഞ്ഞു നോക്കിയതിനെതിരെ നിങ്ങൾക്ക് കേസ് എടുക്കണം എന്ന്. ഏത് രീതിയിലാണ് ഇത് പബ്ലിക് പ്ലേസിൽ പുകവലിക്കുന്നതിനും മദ്യപിക്കുന്നതിനും ഒക്കെ ഒഫൻസ് ഉള്ള ഈ നാട്ടില് ഇത്തരം മോശമായ കാര്യങ്ങൾ ഇത്രയും പബ്ലിക്കായിട്ട് ആൾക്കാരുടെ മുന്നിൽ വെച്ച് ചെയ്തിട്ട് അത് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല് അവർക്കെതിരെ കേസെടുക്കണം, ചെയ്യുന്നവർക്കെതിരെ അല്ല, ഈ പറയുന്നവർക്കെതിരെ കേസെടുക്കണം എന്നാണ് ഒരു വിഭാഗത്തിൽപ്പെട്ടവർ പറയുന്നത്.
അതെന്താ വെച്ചാല് ഒരാള് നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള സാഹചര്യം പറഞ്ഞല്ലോ, നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന കമന്റ് സെക്ഷനിൽ വന്ന കുറെ അധികം മോശമായ കമന്റ്സ് വന്ന സാഹചര്യത്തിലാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന ഒരു ഇന്റൻഷനുമായി നമ്മൾ മുമ്പോട്ട് വരുന്നത്. അത് നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ആദ്യമേ തന്നെ പറയട്ടെ, നമുക്കിതിൽ നിന്ന് ക്യാഷ് ഉണ്ടാകണമെന്ന ഒരു ചിന്തയല്ലായിരുന്നു ഉണ്ടായിരുന്നത്. ഒബ്വിയസ്ലി നിങ്ങളപ്പോ ചോദിക്കും, പിന്നെ ഈ ക്യാഷ് നിങ്ങൾക്ക് കിട്ടില്ല. തീർച്ചയായിട്ടും ക്യാഷ് കിട്ടും. നമ്മുടെ ഒരു കുഞ്ഞു യൂട്യൂബ് ചാനൽ, നമ്മൾ നേരത്തെ അവിടെ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു കുഞ്ഞു ചാനലാണ്, നമ്മൾ ബിഗിനേഴ്സ് ആണ്. പക്ഷേ നമ്മൾ ഇത് ഈ വീഡിയോ നമ്മളെല്ലാം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ നോക്കിയാൽ മതി. നമ്മൾ ബാക്കിയുള്ള വീഡിയോ എല്ലാം ഇദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യണം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോ ഞങ്ങൾ അങ്ങനെ ഒന്നുമുള്ള സബ്സ്ക്രിപ്ഷനോ അല്ലെങ്കിൽ ലൈക്കോ കമന്റ്സോ ഒന്നും നമ്മൾ ചോദിച്ചിട്ടില്ല. നമ്മൾ പറഞ്ഞത് എന്താ വെച്ചാൽ all we said is just share the video എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാക്സിമം പബ്ലിക്കിലേക്ക് അതിന്റെ റീച്ച് എത്തുക. അത് കാരണം ഇങ്ങനെയുള്ള കുട്ടികളെ പഠിക്കാൻ വിടുന്ന മാതാപിതാക്കളുണ്ട്, പാരന്റ്സ് ഉണ്ടല്ലോ, അവരുടെ അറിവുള്ള ഒരുപാട് പേരൻസ് കാണും. പക്ഷേ അതിനെപ്പറ്റി അറിയാത്ത എത്രയോ പാരന്റ്സ് ഉണ്ട്. മക്കളെ ബാംഗ്ലൂർ പോലെയും അല്ലെങ്കിൽ ഇന്റർസ്റ്റേറ്റ് ഒക്കെ വിട്ട് പഠിപ്പിക്കുന്ന എത്രയോ മക്കള്, എത്രയോ പാരന്റ്സ് കാണും. അവർക്കൊക്കെ അവരുടെയൊക്കെ അറിവിലേക്ക് ഇത് ആരുടെയെങ്കിലും കുറഞ്ഞ പക്ഷം ഒരു 10 പേരുടെയെങ്കിലും അറിവിലേക്ക് ഇത് എത്തുകയാണെങ്കിൽ നമ്മളുടെ വീഡിയോ കൊണ്ട് നമ്മൾ സക്സസ് ആണ്. അപ്പൊ ഈ പറയുന്നവർക്ക് എന്തും പറയാം. അവർക്ക് പറയാം പിന്നെ താൻ എന്തിനാണ് അതിലേക്ക് അവരുടെ ചേഷ്ടകളിലേക്ക് നോക്കിയത്, അല്ലെങ്കിൽ താൻ എന്തിനാണ് ഒളിഞ്ഞു നോക്കിയത്. ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ ജസ്റ്റ് ഫേസ് ടു ഫേസ്, നമ്മൾ ജസ്റ്റ് ഒരു 2 സീറ്റിന്റെ ഫേസ് ടു ഫേസ് ആയിട്ടുള്ള 2 ദിശയിൽ ഓപ്പോസിറ്റ് ഡിറക്ഷനിൽ നിന്ന് നമ്മളെ വീട് നമ്മൾ കാണിക്കുക, നമ്മൾ കാണുകയാണല്ല. നമ്മൾ കാണുമ്പോൾ നമ്മൾ കൺമുന്നിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കാണ് സംഭവിക്കുന്നത്, നിങ്ങളുടെ കണ്ണടച്ചിരിക്കുമോ? അല്ലെങ്കിൽ നിങ്ങൾ അവർ ക്യാഷ് കൊടുത്ത് ടിക്കറ്റ് എടുത്തത് പോലെയാണ് നിങ്ങൾ ക്യാഷ് കൊടുത്ത് ടിക്കറ്റ് എടുത്തേക്കുന്നത്. നമ്മൾ ഈ ടിക്കറ്റ് എടുത്തേക്കുന്നത് നമ്മളുടെ മുമ്പിൽ അനാശാസ്യമോ അല്ലെങ്കിൽ മോശമായ പ്രവർത്തനം നടക്കുന്നത് നമ്മൾക്ക് കാണാൻ വേണ്ടിയല്ല. അപ്പൊ നമ്മൾ കൊടുത്ത പൈസയുടെ അതേ വിലയാണ് അവരുടെ ടിക്കറ്റിനും അവർ കൊടുത്ത വിലയും എന്ന് നമ്മൾ അവർക്ക് അങ്ങനെ ഒരു കൺസിഡറേഷൻ നമ്മൾ കൊടുത്തു. പിന്നെ നമ്മൾ പറയുന്നത്, നിങ്ങൾ ഇതിൽ പലരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് അപ്പം എതിർക്കാതെ ഇവിടെ വന്നിട്ട് വീഡിയോ യൂട്യൂബിൽ വീട്ടിൽ വിട്ടിട്ട് പൈസ ഉണ്ടാക്കാനുള്ള ഒരു മാർഗമായിട്ടല്ലേ നിങ്ങൾ കാണുന്നത്? തീർച്ചയായിട്ടും പൈസ ഉണ്ടാക്കാനുള്ള ഒരു മാർഗമായിട്ടല്ല ഇത് ഞങ്ങൾ കണ്ടത്. അങ്ങനെ ഞങ്ങൾക്ക് പൈസ ഉണ്ടാക്കാനുള്ള ഒരു ഇന്റൻഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ അവിടുന്ന് വ്യക്തമായി ഷൂട്ട് ചെയ്തേനെ. ഇതിന് വ്യക്തമായ വീഡിയോസ്, ഫോട്ടോസ് എല്ലാം ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. ഞങ്ങളത് ചെയ്തില്ല. ഞങ്ങൾക്ക് എന്താ പറയാ, ആ സമയത്ത് ഇതിങ്ങനെ നടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യണമെന്ന ഒരു ചിന്ത പോലുമില്ല. പക്ഷെ ഞങ്ങളിത് വീട്ടിൽ വന്ന് ഞങ്ങളുടെ ഫാമിലിയുമായി ഷെയർ ചെയ്തപ്പോൾ അവരാണ് പറഞ്ഞത്, നിങ്ങൾക്കിപ്പോ എന്തായാലും ഒന്ന് 1000 പേരെങ്കിലും കാണുന്ന ഒരു ചാനലുണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്കത് ഇതിനെതിരെ ഒന്ന് പ്രതികരിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോൾ ഫാമിലിയിൽ നിന്ന് അങ്ങനെ സജഷൻ വന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോയുമായി മുമ്പോട്ട് വന്നത്. അപ്പോൾ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഇതിൽ കമന്റ് ബോക്സിൽ ഒരു യുദ്ധം എന്ന് പറയുകയാണ്, തട്ടമിട്ട്. അത് ഇതിന്റെയൊക്കെ എന്താണെന്നറിയാം, ഇതിലേക്ക് രാഷ്ട്രീയവും മതവും ഒക്കെ കുത്തിക്കലർത്തി എന്തിന്റെ പേരിലാണെന്നറിയില്ല. നമ്മൾ ഒരു പ്രത്യേക മതക്കാരെയോ പ്രത്യേക രാഷ്ട്രീയക്കാരെയോ ഒന്നും നമ്മൾ ഇതിൽ വിമർശിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ ആരുടെയും പേര് നമ്മൾ മെൻഷൻ ചെയ്തിട്ടില്ല. ഇപ്പോ ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും എല്ലാവർക്കും എല്ലാവരുടെയും ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. അവർക്ക് അവരുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന നാടാണ് നമ്മുടെ നാട്.
അല്ല, മതം എന്ന് പറയുന്നത് ഇതിനകത്തൊരു ടോപ്പിക്കേ അല്ല. നമ്മൾ ഒരു വാക്കുകൊണ്ട് പോലും ഒരു മതത്തെയോ രാഷ്ട്രീയത്തെയോ ഇതിലേക്ക് തിരികെ കയറ്റിയിട്ടില്ല. പിന്നെ എന്തിനാണ് കമന്റ് സെക്ഷൻ ഫുള്ള് എന്റെ തട്ടത്തെയും ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിനെയും, നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ഉണ്ടായിട്ട് നിങ്ങൾ അതിന് തട്ടമിട്ടു, ഈ രീതിയിലുള്ള ഡ്രസ്സ് ഇട്ടു.
ഞാൻ ചോദിച്ചോട്ടെ, എഡ്യൂക്കേഷനും തട്ടവും തമ്മിൽ എന്താണ് ബന്ധം? എന്തെങ്കിലും ഇനി എന്റെ അറിവിൽ ഇങ്ങനെ ഇന്നുവരെ അങ്ങനെ ഒരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വിദ്യാഭ്യാസമുള്ള ആള് തലയിൽ തട്ടമിടണ്ട എന്നും വിദ്യാഭ്യാസമില്ലാത്ത ആൾ തലയിൽ തട്ടമിടണമെന്നും ഒരു ലിഖിതമായ നിയമമോ അലിഖിതമായ നിയമമോ നമ്മൾ കേട്ടിട്ടില്ല. അപ്പോ എന്താന്ന് വെച്ചാൽ ഒരു വിദ്വാൻ എന്ന് പറഞ്ഞേക്കാം, മദ്രസയിലെ മലപ്പുറത്ത് മദ്രസകളിൽ ചെന്ന് ക്യാമറ വെച്ച് നോക്കിയാൽ ഇതിലും കൂടുതൽ കാണാൻ പറ്റും താത്താണ്.
ഓക്കെ, മദ്രസ, മലപ്പുറത്തെ മദ്രസയോ അല്ലെങ്കിൽ കൊല്ലത്തെ പള്ളിയോ ഗുരുവായൂരത്തെ അമ്പലമോ എവിടെയോ ആയിക്കോട്ടെ, നമ്മൾ എങ്ങും പോയി ക്യാമറ വെച്ച് നോക്കാനും നമ്മൾ ഒരു മതത്തിൽപ്പെട്ട ആരെയും നമ്മൾ ഇതിനകത്ത് പരിഹസിച്ചിട്ടോ അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഈവൻ ആ കുട്ടികളുടെ പേര് പോലും നമ്മൾ മെൻഷൻ ചെയ്തിട്ടില്ല.
മെൻഷൻ ചെയ്തിട്ടില്ല.
നമുക്ക് എന്നുവെച്ചാൽ നമ്മുടെ ഭാഗത്ത് നിന്ന് ആ കുട്ടികൾക്ക് ഫ്യൂച്ചറിൽ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാകരുതെന്ന വ്യക്തമായ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇതിപ്പോ ഈ കുട്ടികളെ വിട്ടേക്ക്, ഈ കുട്ടികളെ വേറെ രണ്ട് കുട്ടികൾ, ഇത് കാണുന്ന വേറെ രണ്ട്, ഒരു ബോയും ഒരു ഗേളും വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഇവരല്ലാത്ത വേറെ രണ്ട് കുട്ടികൾ ഇത് കാണുമ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കി, അവരും ചിന്തിക്കില്ലേ ഇത് ഞങ്ങളെ പറ്റിയാണോ ഇത് ചെയ്തേക്കുന്നത്, ഞങ്ങളെ പറ്റിയാണോ ഇത് പറഞ്ഞേക്കുന്നത്? ധാരണ അവരിലും ഉണ്ടായെങ്കിൽ ഓക്കെ ഞങ്ങൾ സക്സീഡാണ്. കാരണം വെച്ചാൽ അങ്ങനെയാണ് നമ്മളത് ചെയ്തേക്കുന്നത്. അല്ലാതെ നമുക്കിതിൽ നിന്ന് പ്രത്യേകമായ ഒരു ഇന്റൻഷനും ഇല്ല. പക്ഷെ ഈ പറഞ്ഞ വിദ്വാൻമാരോ മദ്രസയിലും അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പള്ളിയിലും അമ്പലത്തിലും ക്യാമറ വെക്കണമെന്ന് ആരും വ്യക്തം, അത് ഞാൻ വ്യക്തമായി പറയാം. നമ്മളുടെ ഇദ്ദേഹത്തിന്റെ തട്ടം കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു കമന്റ് അവിടെ വന്നത്. പിന്നെ 1400 വർഷം മുമ്പ് എന്താ പറയുന്ന കാട്ടാളൻ പ്രവാചകൻ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതല്ലേ? നിങ്ങൾക്കിതൊക്കെ ആരാണ് പറയാൻ അധികാരം തന്നത്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾക്കൊക്കെ കമന്റ്സ് ഒരു വീഡിയോയുടെ താഴെ വന്ന് കോമന്റ് ചെയ്യുമ്പോൾ എപ്പോഴും അത് നിങ്ങളുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒപ്പീനിയൻസ് ആണ്, സജഷൻ ആണ്, ഒക്കെ ശരിയാണ്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും നമ്മൾ ഓരോരുത്തർ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മുടെ അഭിപ്രായം പ്രകടിപ്പിക്കുമ്പോൾ മിനിമം ഒരു ഗ്യാരണ്ടി നമ്മൾ കീപ്പ് ചെയ്യണ്ടേ? അല്ലാതെ നമുക്ക് എന്തും ചെയ്യാം എന്തും പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that is not acceptable.
അതല്ലെങ്കിൽ തന്നെ ആ വീഡിയോയിലുള്ള കാര്യങ്ങളാണ്. നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രണ്ട് രീതിയിലുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ അതാണ് നമ്മൾ കമന്റ് സെക്ഷനിൽ കൊടുക്കേണ്ടത്. അല്ലാതെ അവിടെ മതവും രാഷ്ട്രീയവും തിരികെ കയറ്റി അവിടെ ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ നോക്കുകയാണ്. ഈ വീഡിയോ വേറൊരു രീതിയിലേക്ക് വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ നോക്കുകയാണ്.
വേറെ ഒരു വിദ്വാൻ പറഞ്ഞേക്കുന്നു, നിങ്ങൾ ബാംഗ്ലൂരാണെങ്കിൽ അവിടെ പോയി DYFIക്കാരോട് പറഞ്ഞാൽ മതി, അവരാകുമ്പോൾ ചുംബന സമരവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നവരാണ്, അവര് നിങ്ങളെ ടേക്ക് കെയർ ചെയ്ത് കൊടുക്കുന്നത്. എന്തിനാണ് സുഹൃത്തെ അതിന്റെ ആവശ്യം? എന്താണ് അതുകൊണ്ട് നിങ്ങൾ എന്താണ് മീൻ ചെയ്യുന്നത്? നമ്മളെ ഈ പറയുമ്പോൾ നമുക്ക് ഓക്കെ, വ്യക്തിപരമായി എനിക്ക് എന്റേതായ രാഷ്ട്രീയമുണ്ട്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ, നിങ്ങൾക്ക് നിങ്ങളുടേതായ കാണും. അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. നിങ്ങളൊരു നമ്മുടെ എന്നല്ല, എൻ്റെ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ എന്നല്ല, നിങ്ങൾ വേറെ എവിടെ ഏത് പ്ലാറ്റ്ഫോമിൽ പോയി ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയി നിങ്ങൾ കമന്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? അപ്പം ഇതിന്റെയൊക്കെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ കമന്റ് ചെയ്യുമ്പോൾ നിങ്ങളെ അറിയില്ല, നമുക്ക് ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ നമ്മളൊന്ന് കമന്റ് ചെയ്തിട്ട് പോവുക, അല്ലെങ്കിൽ മോശമായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് പോവുക, അപ്പൊ പിടിക്കപ്പെടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് എനിക്ക് ആദ്യം തോന്നി. ഇദ്ദേഹമാണ് പൊതുവെ ഞങ്ങളുടെ വീഡിയോയിൽ പൊതുവെ വീഡിയോ ചെയ്യുന്നതും ഈ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നതുമെല്ലാം ഇദ്ദേഹമാണ്. പക്ഷെ ഞാൻ ഇന്ന് വരാനുണ്ടായ സാഹചര്യം എൻ്റെ വൈഫിനെയാണ് ഈ പറഞ്ഞവരൊക്കെ പറഞ്ഞേക്കുന്നത്. അപ്പൊ അത് കേട്ടോണ്ട് മിണ്ടാതിരിക്കാൻ ഞാൻ അത്രയും ഇതല്ലാത്ത ഒരാളാണ് എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ എന്നിട്ടും ഞാൻ ഇങ്ങനെ ഓരോ കമന്റ്സിനും അവർ പറയുന്ന അതേ നാണയത്തിൽ തിരിച്ചു കൊടുക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും ഇദ്ദേഹം എന്നെ ഒരുപാട് വിലക്കി, ഇങ്ങനെ ചെയ്യേണ്ട, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളും അവർ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളൊരു ആ ഒരു കൺസെപ്റ്റിന്റെ മുകളിലാണ് നമ്മൾ ഞാൻ ഇൻഡിവിജ്വലി ഞാൻ അതൊന്നും ചെയ്യാതിരുന്നത്. പിന്നെ കുറെ പേര് വന്ന് പറഞ്ഞു, എന്താ നിങ്ങള് അതൊക്കെ കണ്ട് ആസ്വദിച്ചില്ലേ? കണ്ടിട്ട് ജംഷാദ് പിന്നെ കണ്ടപ്പോൾ ജംഷാദ് എന്ത് പറഞ്ഞു? ജംഷാദ് മുകളിലായിരുന്നു, ജംഷാദിനെ താഴോട്ട് വിളിച്ചില്ലേ? എത്ര വൾഗറായിട്ട് ചിന്തിക്കാൻ പറ്റും? ഓക്കെ, നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഓരോരുത്തർക്കും ഓരോരുത്തരായിട്ടുള്ള അഭിപ്രായങ്ങൾ. പക്ഷെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതിന് പറയുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത്? അവരുടെ സാഹചര്യവും അവർ വളർന്നു വരുന്ന ചുറ്റുപാടും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഈ പറഞ്ഞതിന്റെ കൂടെ പിന്നെ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുമായിരിക്കും. അതായിരിക്കും പിന്നെ അതിന്റെ ഒരു ഇതെന്ന് പറയുന്നത്.
ഇല്ല പറഞ്ഞ അതല്ല, വേറൊരു കാര്യമുണ്ട്. ഈ ആസ്വദിച്ചില്ലേ എന്ന് ചോദിക്കുന്നവരോട് എനിക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്. നിങ്ങളുടെ അമ്മയോ പെങ്ങളോ അതോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയോ ആണ് ഇങ്ങനെ ഒരു യാത്രയിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി എന്ന് നിങ്ങളടുത്ത് വന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ അവരോട് ചോദിക്കുമോ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ്? നിങ്ങൾ ആസ്വദിച്ചില്ലേ, നിങ്ങൾ ആസ്വദിച്ചായിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്കും അങ്ങനെ ചെയ്യണമായിരുന്നോ എന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ അവരോട് ചോദിക്കുമോ?
തീർച്ചയായും ചോദിക്കില്ല. അമ്മയാണെങ്കിൽ അത് അമ്മയാണെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് നമുക്കുണ്ടല്ലോ. അല്ലെങ്കിൽ പിന്നെ പെങ്ങളാണെങ്കിൽ പെങ്ങള്, എന്താ പറയുന്ന ഭാര്യയാണെങ്കിൽ ഭാര്യയെടുത്ത് നമ്മൾ എന്തും സ്ഥിരം, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്, നമ്മുടെ ഭാര്യയെടുത്ത് മോസ്റ്റ് ഓഫ് the ആൾക്കാരും അങ്ങനെ ഷെയർ ചെയ്യുന്ന ആൾക്കാരാണെന്നാണ് എന്റെ വിചാരം. ഞാൻ അങ്ങനെ ഷെയർ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് ഭാര്യ എന്ന് പറയുന്നത് നമുക്കൊന്ന് മാറ്റി നിർത്തിയാൽ ബാക്കി അമ്മ, പെങ്ങൾ, മകൾ എന്നുള്ളത് നിങ്ങളിങ്ങനെ പറയുമോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. കാരണം വെച്ചാൽ അതിനൊക്കെ ഓരോ റിലേഷനും അതിൻ്റെതായിട്ടുള്ള എന്താ പറയുന്ന ആ ഒരു പവിത്രത നമ്മൾ.
അതുമല്ലെങ്കിൽ ഇവരോടൊപ്പം നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അമ്മയാണ് കൂടെ ഉള്ളത്, നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അപ്പൊ അമ്മയോട് ചോദിക്കുമോ നിങ്ങളിത് കണ്ട് ആസ്വദിക്കുന്നുണ്ടോ എന്നുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾ അമ്മയോടൊപ്പം ചോദിക്കുമോ? എന്തുകൊണ്ട് ചോദിക്കത്തില്ല?
അപ്പൊ അതിന്റെ വ്യക്തമായ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ മൂന്നാമതൊരു സ്ത്രീയെ നമുക്ക് എന്തും പറയാമെന്നുള്ള വ്യക്തമായ ഒരു ആൺ മേൽക്കോയ്മ എന്ന് പറയും. അതിന് മെയിൽ ഷോവിനിസം എന്ന് പറഞ്ഞാൽ ഒട്ടും തെറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെയുള്ള ആൾക്കാർ പിന്നെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അവർക്ക് എന്തും പറയാം, എന്തും ചെയ്യാം. നീ എന്താണ് ഈ നിങ്ങൾക്ക് ഞാൻ ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആരാണ് ഈ എടി പോടി എന്നൊക്കെ വിളിക്കാൻ നിങ്ങൾക്ക് അധികാരം തന്നത്? നിങ്ങളുടെ ആരായിട്ടാണ്? നിങ്ങളുടെ ഏത് നിങ്ങളൊക്കെ നിങ്ങൾ നമ്മുടെ വീഡിയോ വാച്ച് ചെയ്ത് നമ്മൾ പേഴ്സണലി നിങ്ങളോട് പേഴ്സണലായിട്ട് ഒന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള നമ്മളുടെ വീഡിയോ കാണണമെന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞേക്കുന്നു വിട്ടു വലിച്ചു നീട്ടി ലാഗാക്കി എന്തൊക്കെയോ പറയുന്നു. ഞാൻ ഇപ്പോഴും പറയുന്നു എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങളോട് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നമ്മൾ നന്ദി, വീണ്ടും വീണ്ടും നന്ദി പറയുകയാണ്. പക്ഷേ നമ്മൾ ആരോടും ഫോഴ്സ്ഫുൾ ആയിട്ട് പറഞ്ഞിട്ടില്ല അതാ നിങ്ങൾ ഈ വീഡിയോ കാണണമെന്നും. Because എന്താ വെച്ചാൽ നിങ്ങൾ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണല്ലോ ഇതൊക്കെ. ഒരു വീഡിയോ കാണുക, അതിനെ പ്രൊമോട്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങൾ എന്താണ് മനസ്സിലാക്കുക, കണ്ടന്റ് എന്താണെന്ന്. കണ്ടന്റ് നല്ലതാണെങ്കിൽ മാത്രമേ ആൾക്കാർ വീഡിയോ കാണാറുള്ളൂ. അല്ലാതെ ചുമ്മാ ഞങ്ങൾ ഒരു വീഡിയോ, ഞങ്ങളുടെ കുക്കിംഗ് ചാനലാണ് മെയിൻലി ഞങ്ങൾ കുക്കിംഗ് ആണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കുക്കിംഗ് വീഡിയോസിനൊക്കെ വളരെ വ്യൂസ് കുറവാണ്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ വ്യൂ ഇട്ടേക്കുന്നത് ഏതാണ്ട് 8.2K 8.5K അങ്ങനെ ആണെന്ന് തോന്നുന്നു. അതും അത് ഈ പറഞ്ഞ എത്രയും നമ്മൾ 5-6 മാസം മുമ്പിട്ട വീഡിയോ ആണ്. പക്ഷെ നമ്മൾ ഇതിനകത്തുനിന്ന് നമ്മൾ അങ്ങനെ ഒരു സംഭവമേ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ഇന്റൻഷൻ ഇല്ലായിരുന്നു. നമ്മൾ ഈ പറഞ്ഞ
അല്ല, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും ഇത്രയും നിങ്ങൾ പറഞ്ഞതുപോലെ ഇത്രയും ലാഗോ അല്ലെങ്കിൽ ഒരു റിപ്പീറ്റേഷനോ ഒന്നും അതിൽ വരില്ലായിരുന്നു. കാരണം
റെപ്യൂട്ടേഷൻ വന്നതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ല. അപ്പൊ അതാണ് അതിൻ്റെ ലാഗ് വന്നതും. പിന്നെ എന്താ പറയുക, അതിൻ്റെതായിട്ടുള്ള പ്രോബ്ലംസ് അതിനുണ്ടായത്. നിങ്ങൾ ഈ നമ്മുടെ പ്രേക്ഷകരൊക്കെ റിപ്പോർട്ട് ചെയ്തതുപോലെ നമുക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതലായിട്ട് ഇതിനെപ്പറ്റി പഠിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മുടെ മക്കളെ നമ്മൾ പുറത്തേക്ക് വിടുന്നത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണോ, ചെയ്യുന്നവർ ചെയ്തോട്ടെ എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ഞാനും ചോദിച്ചോട്ടെ, നമ്മളിൽ എത്ര പേരാണ് ഫിനാൻഷ്യലി സൗണ്ടഡ് ആയിട്ട് റിച്ച് ആയിട്ടുള്ളത്? എത്രയോ പാരൻസ് ബാങ്ക് ലോൺ എടുത്തും കടങ്ങൾ മേടിച്ചും ഒക്കെ, അല്ലെങ്കിൽ അവരെ കൊണ്ട് ആ കൂലിപ്പണിയെടുത്ത് ഈവൻ എത്രയോ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് അവരൊക്കെ മക്കളെ പഠിക്കാൻ വിടുന്നത്. അവരൊക്കെ എന്തിനായി പഠിക്കാൻ വിടുന്ന മക്കളെ? നാളെ അവർക്കൊരു താങ്ങാവുന്നുള്ള ഒരു പ്രതീക്ഷയിലായിരിക്കുമല്ലോ. നാളെ അവർ വീഴുമ്പോൾ അവരെ കൈപിടിച്ച് നടത്താൻ, അല്ലെങ്കിൽ അവർക്കൊരു സഹായമായിട്ട് ഫ്യൂച്ചറിൽ ഇവരുണ്ടാകുമെന്നുള്ള വിശ്വാസത്തിലാണല്ലോ ഇവരെയൊക്കെ മക്കളെയൊക്കെ പഠിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ എൻ്റെ മക്കള് മറ്റാരുടെ മുമ്പിലും കുറയരുത് എന്നുള്ള ഒരു എന്താ പറയുക വ്യക്തമായ ഒരു കാഴ്ചപ്പാട്, ഒരു കോൺസെപ്റ്റ്, സ്ട്രോങ് കോൺസെപ്റ്റ് അവർക്ക് ഉള്ളതുകൊണ്ടാണ് അവര് അവരുടെ മക്കളെ അല്ലെങ്കിൽ പിന്നെ അവരുടെ വേണ്ടപ്പെട്ടവരെ പഠിക്കാൻ വിടുന്നതും പിന്നെ അതിനു വേണ്ടിയുള്ള സപ്പോർട്ടുകൾ ചെയ്തു കൊടുക്കുന്നു. പക്ഷെ എന്താ നമ്മുടെ മക്കൾ ചെയ്യുന്നത് എന്നുള്ളത് ചിലപ്പോൾ ഇത് ചിലപ്പോൾ റെയർ കേസുകളായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല റെയർ കേസാണെന്ന്. കാരണം ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കമന്റ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊരു എന്താ പറയുന്നത്,
100-ലധികം കമന്റ്സ് ഇതുപോലെ അനുഭവങ്ങളുള്ളവരുടെയാണ്.
അതെ, ഇതൊരു ഐസൊലേറ്റഡ് കേസ് അല്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ഒരു ഒറ്റയ്ക്ക് നടക്കുന്ന ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല ഇത്. കാരണം വെച്ചാൽ ഇതുപോലുള്ള ഒരുപാട് ഇൻസിഡന്റ്, ഒരുപാട് പിന്നെ കാര്യങ്ങൾ ഇങ്ങനെ നടന്നിട്ടുള്ള വിറ്റ്നസ് ആയിട്ടുള്ള കുറെ ആൾക്കാരുടെ എക്സ്പീരിയൻസ് അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നത് നമ്മൾ കണ്ടതിലും മോശമായ അവസ്ഥകളിലേക്കാണ് കാര്യം. കാരണം ആരോ പറയുന്നത് കേട്ടു, പിന്നെ ഇതിൽ ഇതുപോലെ ഒരു സംഭവം അരങ്ങേറിയപ്പോ അദ്ദേഹത്തിന്റെ അടിവസ്ത്രം അഴിച്ചിട്ടത് വന്ന് വീണത് ഇത് താഴെ ബർത്തിൽ കിടന്ന സ്ത്രീയുടെ മുഖത്തേക്കായിരുന്നു. നോക്കി എന്ത് മോശമായ അവസ്ഥയാണിത്. നിങ്ങൾക്ക് ആരാണ് ഈ പബ്ലിക് പ്ലാറ്റ്ഫോം? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് പേടിയില്ലാത്തത്? നിങ്ങൾ എന്താണ് ഇവിടെ നിയമവ്യവസ്ഥ പേടിക്കാത്തത്? നിങ്ങൾ ആരെയാണ് എന്താ പറയുന്നത്, നിങ്ങൾ ആരെയാണ് ഈ ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് പ്രൊമോട്ട് ചെയ്യാൻ നോക്കുന്നത്? നിങ്ങൾ കുട്ടികളാണ്. നിങ്ങൾ കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ 18ഉം 20ഉം അല്ലെങ്കിൽ 22ഉം വയസ്സുള്ള കുട്ടികളാണ്. നിങ്ങൾ പഠിച്ച് നിങ്ങൾ നാളത്തെ തലമുറയാണ്, നാളത്തെ ഒരു സൊസൈറ്റിയെ ബിൽഡ് ചെയ്യേണ്ടവരാണ് നിങ്ങൾ. നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ നമ്മളുടെ വരും ജനറേഷന്റെ കാര്യം എന്തായിരിക്കും?
അല്ല, ഈ ജനറേഷൻ ഇങ്ങനെ ആവാൻ വേറൊരു റീസൺ കൂടിയുണ്ട്.
അപ്പൊ
ഇപ്പൊ നമ്മൾ തന്നെ ഈ ഒരു കാര്യം പബ്ലിക്കിന് മുന്നിൽ പറഞ്ഞപ്പോ അവരെ സപ്പോർട്ട് ചെയ്യാനും നമ്മളെ അതിൽ നിന്ന് എന്താണ് പിന്തിരിപ്പിക്കാനും ഒരുപാട് ആൾക്കാരാണുള്ളത്.
അതെ,
നമ്മളെ സദാചാര പോലീസ്, നീ ഒരു സദാചാര പോലീസിയാണോ, നീ എന്തിനങ്ങോട്ട് നോക്കി, നീ അവരുടെ 18 വയസ്സിന് ശേഷം അവർക്ക് ഇഷ്ടമുള്ളത് അവർ ചെയ്തോട്ടെ. 18 വയസ്സ് എന്നുള്ളത് എന്തും എവിടെയും ചെയ്ത് വെച്ച് ചെയ്യാനുള്ള ലൈസൻസ് അല്ല.
തീർച്ചയായിട്ടും അല്ല. അത് തന്നെയാണ് നമ്മൾ പറയുന്നത്.
നമുക്ക് എന്ത് വൃത്തികേടും ആരുടെ മുന്നിലും ചെയ്യാനുള്ള ഒരു ലൈസൻസ് ആയിട്ടാണ് ഈ 18 വയസ്സ് എല്ലാവരും കണ്ടുവച്ചിരിക്കുന്നത്.
നമ്മള് പബ്ലിക്കിന് മുന്നിൽ കീപ്പ് ചെയ്യേണ്ട കുറച്ച് മാനേഴ്സ് ഉണ്ട്. അത് എവിടെയായാലും നമ്മൾ കീപ്പ് ചെയ്തേ പറ്റുള്ളൂ. അതിന് 18 വയസ്സ് കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ ഒന്നും പറയാൻ പറ്റൂല, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതിനെ നിങ്ങൾ എതിർത്ത് കഴിഞ്ഞാല് നിങ്ങളൊരു സദാചാര പോലീസാണ് എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഒരു കൂട്ടം ആൾക്കാർ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നവരാണ്. നമ്മുടെ കമന്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാല് ഇപ്പം എല്ലാവരും പറയാണ് നിങ്ങൾ എന്തിനാ അങ്ങോട്ട് നോക്കി എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് കൂടുതലും പേര് ചോദിച്ചിട്ടുണ്ടായിരിക്കുന്നത്. ഇപ്പൊ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് ഒരു കുഞ്ഞുവാവയാണ്. ഇപ്പം വേറെ ഒരു 10 വയസ്സിന് മുകളിലോട്ടുള്ള ഒരു കുഞ്ഞുമായിട്ടാണ് ഒരു ഭാര്യയും ഭർത്താവും യാത്ര ചെയ്യുന്നതെങ്കിൽ ഈ 10 വയസ്സിന് മുകളിലുള്ള കുഞ്ഞിന്റെ മുന്നിൽ വെച്ചാണ് ഇവരിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനോട് എങ്ങനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്? എത്ര നേരം ആ കുഞ്ഞിന്റെ കണ്ണ് നമുക്ക് പൊത്തി വെക്കാൻ പറ്റും? ഇങ്ങനെയുള്ള ഒരു ഇൻസിഡന്റ് നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ അങ്ങോട്ട് നോക്കണ്ട എന്ന് പറഞ്ഞവരുടെ ഇത് മറുപടി നിന്നു പോകുന്നത്. കാരണം അമ്മയുടെയോ അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ കുഞ്ഞു മക്കളുടെയോ അല്ലെങ്കിൽ ഒരു 10-15 വയസ്സായിക്കോട്ടെ ഒരു അച്ഛനും മോളും കൂടെ പോവാ. ഇതിൽ ആരോ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനും എന്റെ സിസ്റ്ററും കൂടി പോയപ്പോ ഇതുപോലെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അവിടെ കംപ്ലൈന്റ് ചെയ്തിട്ട് നമുക്ക് വേറെ സീറ്റ് വേറെ കിട്ടാനുള്ള ചാൻസ് വല്ലതും ഉണ്ടോ? എന്ത് ചെയ്യാൻ പറ്റും? അപ്പോ ഒന്നും ചെയ്യാൻ പറ്റൂല, നമുക്കത് സഹിച്ചേ പറ്റൂ. അതിന് നമുക്കുള്ള ഉദാഹരണമാണ് നമ്മുടെ കമന്റ് സെക്ഷൻ എന്ന് പറയുന്നത്. എത്രയോ പേരാണ് അനുഭവം പറയുന്നത്. നമ്മൾ ആ ഒരു അനുഭവത്തിന്റെ തൊട്ട് താഴെ വന്നിട്ടാണ് ചിലർ പറയുന്നത് ഈ കഥ ഉള്ളത് തന്നെയാണോ, നിങ്ങൾ റീച്ചിന് വേണ്ടി ചെയ്തതാണോ? അപ്പൊ ഇത്രയും കമന്റ്സ് വന്നത് അവരുടെ റീച്ചിന് വേണ്ടിയിട്ടാണോ അവർ ഇത്രയും കമന്റ്സ് ഇട്ടത്?
ഈ അധികം ആൾക്കാർ ചോദിച്ചേക്കുന്നു, ഇത് നിങ്ങളുടെ റീച്ചിന് വേണ്ടിയിട്ട് മസാല കയറ്റി മസാല തിരികെ പിന്നെ കമ്പിക്കഥകളാക്കി, അങ്ങനെയൊക്കെ നിങ്ങൾ കമ്പിക്കഥ കേട്ട്
കമ്പിക്കഥ, പാചകം പഴയതുപോലെ അങ്ങോട്ട് റീച്ച് ആവുന്നില്ല, അതുകൊണ്ടാണ്.
റീച്ച് ആവുന്നില്ല, അതുകൊണ്ട് പുതിയതായിട്ട് കമ്പിക്കഥകളായിട്ട് ഇറങ്ങിയേക്കുക ആളിനെ പിടിക്കാൻ, ആ വീഡിയോക്ക് റീച്ച് ഉണ്ടാക്കാൻ. ഞാനൊന്ന് ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, നമുക്ക് ഇത് ഇങ്ങനെ ഈ രീതിയിലാണ് റീച്ച് നേടേണ്ടത്, അല്ലെങ്കിൽ ഈ രീതിയിലാണ് സബ്സ്ക്രൈബേഴ്സിനെ നേടേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് ഏൺ ചെയ്യേണ്ടതെന്ന് നമുക്ക് അങ്ങനെ ഒരു ഇന്റൻഷൻ ആയിരുന്നു ഇതിന്റെ പിറകിലെങ്കിൽ ഇത് ഈ ചാനൽ നിങ്ങൾ ഇതിന്റെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഇത് 2020-ലോ 21-ലോ മറ്റോ ക്രിയേറ്റ് ചെയ്ത ചാനലാണ്. ഇത് ഇടയ്ക്ക് 1-2 വർഷത്തോളം നമ്മളിതിൽ 2020-ലാണെന്ന് തോന്നുന്നു, നമ്മളിതിലൊന്നും തന്നെ ചെയ്തിട്ടില്ല.
2020
നമ്മൾ പുള്ളിക്കാരുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിതൊന്നും ചെയ്തില്ല. നമ്മൾ ഇദ്ദേഹത്തിന്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിതിലൊന്നും തന്നെ ചെയ്തിട്ട് നോക്കിയിട്ട് ഒന്നുമില്ല. അപ്പൊ നമ്മൾ ആ സമയത്ത് ഇതിന് ഓക്കെ, നമുക്ക് അങ്ങനെയാണ് ഇതിനകത്ത് റീച്ച് ഉണ്ടാക്കേണ്ടത്, ഈ മസാല കണ്ടന്റുകളോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഇത് ഞാൻ പിന്നെ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇതിലെവിടെയാണ് മസാല ഉള്ളത്? ഈ നമ്മൾ പബ്ലിക് പ്ലേസിൽ ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞതോ അല്ലെങ്കിൽ പബ്ലിക്കിന് അസൗകര്യം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞതിൽ എവിടെയാണ് ഇതിനകത്ത് മസാല? സെക്കൻഡ് വൺ, ഈ കുട്ടികളുടെ ഫ്യൂച്ചർ നോക്കണം എന്ന് പറഞ്ഞതിൽ അതിലെവിടെയാണ് മസാല ഉള്ളത് അല്ലെങ്കിൽ കമ്പിക്കഥ ഉള്ളത്?
ഫ്യൂച്ചർ.
ഓ, കമ്പിക്കഥ ഉണ്ട്, ഒബ്വിയസ്ലി കമ്പിക്കഥ ഉള്ളത് കൊണ്ടാണ് ഞങ്ങളിത് റിപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. കാരണം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ട്രെയിൻ പോലെയുള്ള പബ്ലിക് ട്രാൻസ്പോർട്ടുകളിൽ കാണിച്ചതിന്റെ പേരിലാണ്. ഇത് എത്രയോ ആൾക്കാർ കണ്ടിട്ട് ഈ പറഞ്ഞിട്ട് കമന്റ്സിൽ വന്നിട്ട് കമന്റ് ചെയ്ത് എത്രയോ ആൾക്കാർ കണ്ടിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അവർക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്തെന്ന് വെച്ചാൽ അവർക്ക് അത് അവരുടെ എന്താ പറയുക, അവരുടെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാൻ അല്ലെങ്കിൽ എക്സ്പോസ് ചെയ്യാനുള്ള മീഡിയം ഇല്ലാത്തതിന്റെ പേരിലാണ് ആരും ഇത് തുറന്നു പറയുന്നത്. നമുക്ക് ചെറുതായിട്ടാണെങ്കിലും ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിന്റെ പേരിൽ നമ്മളത് വീഡിയോ ചെയ്തു.
പിന്നെ അത് മാത്രമല്ല, മറ്റേ സദാചാരം എന്ന് പറഞ്ഞ അതിനെ ഇതാക്കുന്നത് കാരണമാണ് ഒരു വിഭാഗം അതിനെ
പിന്നെ അതെ, ഇങ്ങനെയുള്ള പ്രവൃത്തികൾക്കെതിരെ ആരെങ്കിലും പ്രതികരിച്ച് പോയാൽ, റെസ്പോണ്ട് ചെയ്ത് പോയാൽ തീർന്നു അവന്റെ ലൈഫ്, അല്ലെങ്കിൽ അവളുടെ ലൈഫ്. അവൻ സദാചാരവാദിയായി, സദാചാര പോലീസിയായി, പോലീസിനായി എന്തൊക്കെ ചെയ്യാൻ പറ്റും. എനിക്കൊന്നും മലയാള ഡിക്ഷണറിയിൽ, മലയാളം നിഘണ്ടുവിൽ കണ്ടുപിടിക്കുക ഇങ്ങനെയുള്ള വാക്കുകളൊന്നും ചേർക്കപ്പെട്ട് കാണത്തില്ല. ആ രീതിയിലുള്ള വാക്കുകളൊക്കെയാണ് ഇങ്ങനെയുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നത്. എന്ത് തന്നെയായാലും തേർഡ് വൺ എന്തായിരുന്നു? പിന്നെ
നമ്മുടെ പേരൻസിനെ കൺസിഡർ ചെയ്യണം എന്നുള്ള ഒരു പോയിന്റ്.
അതെ, നമ്മളെ പഠിക്കാൻ വിടുന്ന പാരൻസിൽ ഞാൻ പറഞ്ഞ പോലെ എത്ര പേരായിരിക്കും ഇത്രയും റിച്ച് ആയിട്ടോ, അല്ലെങ്കിൽ ഇനി റിച്ച് ആയിരുന്നു തന്നെ ഇരിക്കട്ടെ, നമ്മുടെ പാരൻസ് നമ്മളെ അതിനു വേണ്ടിയിട്ടാണോ പഠിക്കാൻ വിടുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അല്ല, ഇത്രയും ദൂരെയൊക്കെ ഒരു പെൺകുട്ടിയൊക്കെ വിടണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ വിശ്വാസമാണ്.
അതെ, അത് അവര് ഈ പറഞ്ഞോണ്ട് ഇപ്പം മാതാപിതാക്കൾ പാരൻസിന് മാത്രമല്ല, ഈ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കും ഒരു കൺവിക്ഷൻ ഉണ്ടാകണ്ടേ, എന്താണ് ചെയ്യേണ്ടതെന്നുള്ള അങ്ങനെയുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബിലീഫ്, ഒരു കൺവിക്ഷൻ ഇല്ലാത്തതിന്റെ പേരിലാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണെന്ന് ഞാൻ പറയുന്നത്. കാരണം വെച്ചാൽ ബാംഗ്ലൂർ പോലെയുള്ള ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ആവാനുള്ള, ഇങ്ങനെയുള്ള തെറ്റുകളിലേക്ക് പോകാനുള്ള സാഹചര്യം കൂടുതലാണ്. അപ്പൊ ചോദിക്കും, നേരത്തെ നിങ്ങളെ ഞാൻ പറഞ്ഞത് തെറ്റല്ല എന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. തെറ്റല്ല എന്ന് പറയാനുള്ള കാരണം ഇത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കോളാണ്. ഇപ്പോൾ നിങ്ങൾ 18, ഇപ്പൊ ഞാൻ പറയുന്നില്ല നമ്മുടെ നാട്ടിൽ എല്ലാവരും 18 വയസ്സ് തികഞ്ഞവരായിരിക്കില്ല ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുന്നത്. അതിനു മുമ്പേ ചെയ്യുന്ന എത്രയോ പേര് കാണും. പക്ഷേ നമ്മുടെ നിയമം നമുക്ക് അനുവദിച്ചു തരുന്ന ഒരു മാർക്കാണ്, അല്ലെങ്കിൽ ഒരു സർട്ടൺ ആയിട്ടുള്ള ഏജ് ആണ്, അതിനുള്ള ക്രൈറ്റീരിയ പോലെയാണ് ഈ 8 ഈ 18 എന്നുള്ളത് പല ആൾക്കാരും കാണുന്നത്. എന്ത് തന്നെ ആയാലും സുഹൃത്തുക്കളെ, നമ്മൾക്ക് ഇതിനകത്ത് മസാലയോ അല്ലെങ്കിൽ കമ്പിക്കഥകളോ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല, നമുക്കതിന്റെ ആവശ്യവുമില്ല.
അല്ല, കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലായി, ഏതെങ്കിലും ഒരു വാക്കുകൊണ്ടെങ്കിലും നമ്മള് മസാലയോ കമ്പിക്കഥയോ അതിൽ കയറ്റിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് കമന്റ് ചെയ്യാം. ഒരു വാക്ക് കൊണ്ട് പോലും നമ്മൾ കേട്ടില്ല. ഈ 3 പോയിന്റുകളാണ് നമ്മൾ അതിനകത്ത് ആദ്യം മുതൽ അവസാനം വരെയും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പറഞ്ഞിട്ടുള്ള ഈ ഒരു 3 പോയിന്റ് ആണ്. അത് ഇതിന് ഓപ്പോസിറ്റ് പറയുമ്പോഴാണോ നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം തോന്നുന്നത്? നമ്മുടെ പേരൻസിനെ കൺസിഡർ ചെയ്യണ്ട, അടുത്തിരിക്കുന്ന യാത്രക്കാരെ ശ്രദ്ധിക്കണം, നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾ കാര്യമാക്കിയേ വേണ്ട, ഈ വീഡിയോ ഒക്കെ എത്ര വൈറലായാലും നമുക്ക് അവരുടെ മുന്നിലൊക്കെ വീണ്ടും എൻജോയ് ചെയ്ത് ജീവിക്കാം എന്ന് പറയുമ്പോഴാണോ നിങ്ങൾക്ക് കൂടുതൽ സന്തോഷമാവുക?
അതെ അതെ.
നമ്മൾ ഏത് വാക്കുകൊണ്ടാണ് ഈ കമ്പിയും മസാലയും കൊണ്ടുവന്നെന്നുള്ളത് ഈ ഒരു നേരത്തെ കമ്പി എന്ന് പറഞ്ഞവർക്ക് ഒന്ന് കമന്റ് ചെയ്താൽ കൊള്ളാം.
പിന്നെ ഞാൻ ഇതുകൂടെ പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിച്ചോളാം. ഈ മദ്രസ, പിന്നെ താത്ത മദ്രസയിൽ പഠിക്കുന്ന കാലത്ത് ഉസ്താദ് കൈ ഓടിച്ചു കാണും, തലോടി കാണും, അത് എന്തോ തലോടി പരത്തി കാണും എന്നൊക്കെ എന്തൊക്കെയോ മോശമാണ്. ഞാനൊന്ന് ചോദിച്ചിട്ട് അങ്ങനെ പറഞ്ഞവനോട് വ്യക്തമായി ഞാൻ പറയുകയാണ്, നീ വീട്ടിൽ ചെന്ന് നിന്റെ അമ്മയോടും പെങ്ങളോടും അല്ലെങ്കിൽ നിന്റെ മകളോടും ചോദിക്കണം, ഇങ്ങനെ പിന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരാധനാലയങ്ങളിൽ പോകുമ്പോൾ അവിടെ വേണ്ടപ്പെട്ട ആൾക്കാർ അങ്ങനെ ചെയ്തിട്ടുണ്ടോ, തലോടിയിട്ടുണ്ടോ, തടവിയിട്ടുണ്ടോ, അല്ലെങ്കിൽ തല ചായപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് നീ അവരോട് ചോദിക്കും. കാരണം നിന്റെ മകളാണെങ്കിൽ അങ്ങനെ പറയാൻ ചാൻസ് ഇല്ല. കാരണം എന്താ വെച്ചാൽ നിന്റെ മകളല്ലേ, അപ്പോ നീ പറഞ്ഞതിൽ അല്ലെങ്കിൽ നീ കാണിച്ചതിനപ്പുറം അവള് അല്ലെങ്കിൽ അവൻ കാണിക്കാൻ വഴിയില്ല. കാരണം
പിന്നെ ഇത് നമ്മൾ ഒരിക്കലും ദൂരെ പോയി പഠിക്കുന്നവരെ ഒന്നടങ്കം ആയിട്ടുള്ള ഒരു ഇതല്ല.
അതെ, നമ്മൾ 100 ഇതൊന്നും ഇത് ഈ പറഞ്ഞോണ്ട് പിന്നെ 100-ൽ ചിലപ്പോ ഒരു 30%, 20%, 10% ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഈ 10% ചെയ്യുന്നത് കൊണ്ടാണ് ഈ ബാക്കി വരുന്ന 90% കുട്ടികളും ഇതിനെ ഈ ഒരു പിന്നെ പേരില്, അതായത് ഇങ്ങനെയാണ് ബാംഗ്ലൂർ അല്ലെങ്കിൽ ഇന്റർസ്റ്റേറ്റ് വിട്ട് പഠിക്കുന്ന കുട്ടികളെല്ലാം ഇങ്ങനെയാണെന്നുള്ള ഒരു ലേബലിലേക്ക് എത്തിക്കപ്പെടുന്നത്. പക്ഷെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ അങ്ങനെയും പറയല്ല, ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോസിലും അല്ലെങ്കിൽ ഈ ഏഷ്യാനെറ്റ് ന്യൂസുകൾ പോലെ അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലുകൾ പോലെ കുറെ ചാനലുകൾ കുറെ സ്റ്റോറികളുണ്ടല്ലോ, അതിങ്ങനെ കുക്ക്ഡപ്പ് അല്ലാത്ത സ്റ്റോറികൾ, അതായത് ഒരു ബാംഗ്ലൂർ പോകുന്ന അല്ലെങ്കിൽ ഇപ്പൊ പറയുകയാണെങ്കിൽ ബാംഗ്ലൂർ പോകുന്ന കുട്ടികൾ അവരുടെ പിന്നെ റൊട്ടീൻ ഡേ ടു ഡേ എക്സ്പെൻഡിച്ചറിന് വേണ്ടിയിട്ട് അവര് മോശമായ സാഹചര്യങ്ങളിലേക്ക് പോകുന്നു, അങ്ങനെ പണം സമ്പാദിക്കുന്നു എന്ന് പറഞ്ഞൊരു ഒരു ഒരു ഇത് ഞാൻ കണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ ഏതോ ഒരു ചാനൽ ഞാൻ കണ്ടു, ചാനലിന് കറക്റ്റായിട്ട് ഞാൻ അങ്ങനെ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതിൻ്റെ കൂടെ എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. കാരണം ഇങ്ങനെ ചെയ്യുന്നവരും ചെയ്യാത്തവരും എല്ലാം ഉണ്ട്. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. പക്ഷെ ചെയ്യുമ്പോൾ നിങ്ങൾ മിനിമം ഒരു മറ കീപ്പ് ചെയ്യണം. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ട്രെയിൻ, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ കുട്ടികൾക്ക് ഈ ട്രെയിൻ എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഫ്ലൈറ്റ് എന്ന് പറയുന്നതാണെങ്കിലും ബസ് എന്ന് പറയുന്നത്, കുറേ ആൾക്കാർ പറഞ്ഞു ബസ്സിൽ 30 വർഷം മുമ്പ് കണ്ടു, 40 വർഷം മുമ്പ് കണ്ടു. 30 വർഷമോ 40 വർഷമോ എന്നുള്ളതല്ല സുഹൃത്തെ പ്രശ്നം ഇവിടെ. 30 ആണെങ്കിലും 40 ആണെങ്കിലും ഈ ചെയ്യുന്ന സംഭവം ഈ പബ്ലിക്കായിട്ട് ചെയ്യുന്നതാണ് പ്രശ്നം. അവര് ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള റൂമിലോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു മറവിൽ ചെയ്യുമ്പോൾ അത് കാണുന്നില്ല, അത് പുറത്ത് അറിയപ്പെടുന്നില്ല. അത് ചെയ്യുമ്പോൾ അപ്പൊ പുറത്തറിയാതെ ചെയ്താൽ തെറ്റല്ലേ എന്ന് നിങ്ങൾ ചോദിക്കും. തെറ്റ് ശരിയോ എന്നല്ലല്ലോ ഇവിടെ ആൾക്കാർ പറഞ്ഞേക്കുന്നത്. ഇവിടെ ഇതിന്റെ ജെന്യൂനിറ്റിയെ പറ്റി ആരും സംസാരിച്ചിട്ടില്ലല്ലോ. അവർക്കെല്ലാം വേണ്ടത് പിന്നെ റീച്ച് ഉണ്ടാക്കാനുള്ള പരിപാടി, അല്ലെങ്കിൽ അത് അങ്ങനെ 18 വയസ്സായി 21 വയസ്സായി അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം, എന്തോ തന്നെ ആയിക്കോട്ടെ. പക്ഷെ നമ്മുടെ മേലിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു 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 വിവരം ഒരാൾ ഷെയർ ചെയ്യുമ്പോൾ അയാളുടെ മുകളിൽ അല്ലെങ്കിൽ അയാളുടെ തലക്കടിച്ചിട്ടോ അല്ലെങ്കിൽ അയാളെ മോശമായി ചിത്രീകരിച്ചിട്ടുണ്ടോ ഒന്നും അല്ല നമ്മളതിനെ പ്രതികരിക്കേണ്ടത്. അതിനെ മാന്യമായ സഭ്യമായ രീതിയിൽ പ്രതികരിക്കുക.
അല്ല, ഈ പലരും ഇതിനെ വിചാരിച്ചിരിക്കുന്നത് പുരോഗമനം ആയതുകൊണ്ട് നമുക്ക് ഇതിനെ സപ്പോർട്ട് ചെയ്യാം. പുരോഗമനം എന്ന് പറയുന്നത് ഒരിക്കലും തെറ്റിനെ തെറ്റല്ല എന്നും ശരിയെ ശരിയല്ല എന്നും പറയുന്നിടത്തല്ല. തെറ്റിനെ തെറ്റെന്നും ശരിയെ ശരിയെന്നും പറയുന്നിടത്താണ് ശരിക്കും നമ്മൾ പുരോഗമിച്ചിട്ടുള്ളത്.
അപ്പൊ അതെ, അപ്പം ഞങ്ങളുടെ വീഡിയോ
ഇത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണെന്ന് നമുക്കറിയാം. കാരണം നമ്മൾ ഇതിനെ ഈ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മാത്രം ഈ കണ്ടന്റ് അത് ആവശ്യപ്പെടുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ നമ്മുടെ കഴിഞ്ഞ കമന്റ് സെക്ഷൻ നോക്കിയാൽ മനസ്സിലാവും, നമ്മുടെ ഈ വീഡിയോ നമ്മൾ ഇത്രയും ലെങ്തി ആയിട്ട് പറഞ്ഞാൽ മാത്രമേ അതിനുള്ള റിപ്ലൈ ആവുള്ളൂ എന്ന് തീർച്ചയായിട്ടും അറിവുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ലെങ്തി ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നത്.
അതുകൂടാതെ നമ്മുടെ ഒരു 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 കൈസ്, it's me കൈസ് എന്ന് പറയുന്ന ഒരു ചാനൽ, ആ പുള്ളി നമ്മുടെ വീഡിയോ എടുത്തിട്ട് നമുക്ക് ചിലപ്പോൾ നമുക്ക് നേരിടേണ്ടി വരുന്ന കമന്റ്സിനെ
കണ്ടുകൊണ്ടാണ്
കണ്ടിട്ട് കണ്ടിട്ട് അദ്ദേഹത്തിന് ഇതാകാതെ വന്നപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ ഒരു കമന്റ് നമ്മുടെ വീഡിയോ എടുത്തിട്ട്.
അദ്ദേഹം ഇങ്ങനെ വീഡിയോ എടുത്ത് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഈ ഒരു കണ്ടന്റിനെ രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാം എന്നുള്ളത് കൊണ്ട് അതിനെടുത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലപ്പം പലരും കണ്ടിട്ടുണ്ടാവും.
അപ്പൊ അതെന്ന് പറയുന്നത് നമ്മൾ എത്രമാത്രം എന്ത് എക്സ്ട്രീം ലെവലിലേക്കാണ് ആൾക്കാർ ഇതിനെ കൂടെ എത്തിച്ചതെന്നാണ്. I mean, അവരെന്താണെന്നുള്ള ഉദ്ദേശം എനിക്കറിയില്ല. എന്തായാലും ഞങ്ങളെ ഇത്ര നേരം സഹിച്ച അല്ലെങ്കിൽ ഞങ്ങളുടെ വാക്കുകൾ കേട്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. പിന്നെ ഇത്തവണ ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളോട് ലൈക്കും കമന്റും ഷെയറും സബ്സ്ക്രിപ്ഷനും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകില്ലെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ചെറുതായിട്ടുള്ള വീഡിയോകളാണെങ്കിലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സഹായിക്കുക.
സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
എല്ലാവർക്കും നന്ദി.
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
അപ്പം thank you, നന്ദി, നമസ്കാരം, ശുഭദിനം.